അപ്പുക്കുട്ടന് ഇതാരിത്? ഓനോടാ. അപ്പുക്കുട്ടൻ എന്ത് പ്രശ്നം ഉണ്ടായാലും ആരെ വിളിക്കണ്ടേ? ആ, എന്നെ വിളിച്ചണ്ടേ?
അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കമ്മ.
ആ,
എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിച്ചാ മതി. എങ്ങനെയാ വിളിക്കണ്ടെന്ന്
എങ്ങനെ എൻ- എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എങ്ങനെയാ ഉം.
നോക്ക്.
പറഞ്ഞേ.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിച്ചാ മതി. ഏ എങ്ങനെ വിളിക്കണ്ടേ?
ഉം.
ആ
പെച്ചേട്ടാ. രാവിലത്തെ അംഗങ്ങളാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എണീറ്റ് വന്നപ്പോ തന്നെ പെച്ചേട്ടനും കുഞ്ഞനിയനും കൂടെയുള്ള കുറച്ച് അപൂർവ നിമിഷങ്ങൾ അല്ലേ? അപൂർവല്ല, കുറച്ച് മനോഹര നിമിഷങ്ങൾ അല്ലേ?
ഉം.
ആ. അപ്പൊ ശരി, നോക്കിച്ചേ. അപ്പൂഷിന് തോമയാണോടാ?
എനിക്ക്
തോമയാണോടാ അപ്പുച്ചേ? ഓ പെച്ചിന്. അയ്യോ, യാ എഴുതുന്നത്. ഉം, ഇസബെല്ല രാവിലെ എഴുതുന്ന തിരക്കിലാണ് കേട്ടോ. ഉം, എഴുതിക്കേ. ഇത് ഏതാ ഈ അക്ഷരം? യാ യാ എഴുതുന്ന സ്റ്റൈലുണ്ടോ? ഇതാരാ ഇങ്ങനെ എഴുതാൻ പഠിപ്പിച്ച ഇസബെല്ല? അപ്പയോ? ആ. ഉം. അപ്പൊ പഠിച്ചില്ലേ ശരിക്കും? രാവിലെ കോഴികളൊക്കെ പുറത്തിറങ്ങി കേട്ടോ. കോഴികളെന്ന് പറഞ്ഞാൽ ഇനി ഒരു കോഴി കുഞ്ഞേ ഉള്ളൂ. മറ്റേ കോഴിക്കുഞ്ഞിനെയും കൂടെ ഇന്നലെ ഒരു പരുന്ത് വന്ന് കൊണ്ടുപോയി.
അമ്മ
ഉം. നിങ്ങൾക്ക് രണ്ടുപേര് കോഴിക്കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി പോയി നിൽക്കുന്നത് കണ്ട.
സർവേ ഞാൻ ന്യായപ്പെട്ടനാ കേട്ടോ.
സാറമ്മക്ക് പേടിയായിരുന്നുണ്ട്. അപ്പുക്കുട്ടൻ കാണിച്ചു കൊടുത്തേടാ. അപ്പുക്കുട്ടന് ചെറിയ പേടിയൊക്കെ ഉണ്ട്. സാറമ്മള് ജീവനും കൊണ്ടോടി. സാറമ്മള് ജീവനും കൊണ്ടോടിയോ? എടാ അപ്പൂസിനെ കൂട്ടിയിട്ട് വാ. ഈ രാവിലെ ഈ മഞ്ഞത്തിറങ്ങി പോവല്ലേ ഇങ്ങനെ. ആ ആ പേരയ്ക്ക് ഇനി എടുക്കണ്ട കേട്ടോ, എടുക്കണ്ട. ഉം.
കുഞ്ഞ് ക്യൂട്ട് ബേബി, ക്യൂട്ട് ബേബി.
ഏ കേട്ട് മതി മതി, അതിനെ വിട്ടേരെ.
എനിക്ക്
നോക്ക, ചേട്ടനും അനിയനും അനിയത്തിമാരും അനിയത്തിയും കൂടെ പോയേക്കുവാ. ഉം.
വാ
ബാ, ചേട്ടൻ അവരെ ഒരു ഗ്യാങ്ങിലാക്കി വെച്ചിരിക്കുക.
വാടാ.
എന്തൊക്കെയോ സൂത്രങ്ങൾ പറഞ്ഞിട്ട് ഒരു ഗ്യാങ്ങിലാക്കി.
എന്ത് എന്ത് അപകടം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാ മതി. എങ്ങനെ വിളിക്കണ്ട അപ്പൂസേ? എന്ത് അപകടം ഉണ്ടെങ്കിലും എങ്ങനെ വിളിക്കണ്ട അപ്പൂസേ?
പെച്ചേട്ടൻ എന്തോ അല്ല, അപ്പുക്കുട്ടൻ വേറെ ഏതോ ലോകത്താ. സാറമോളെ എന്താ വിളിക്കണ്ടേ?
പ്രശ്നം ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചാ മതി. എങ്ങനെ
ആ വെച്ചേട്ടാ സർമളെ ബൈനി ഉള്ളി പോവാം. ബാ, വെച്ചേട്ടൻ പറയുന്നൊക്കെ കേക്കണം കേട്ടോ. അപ്പോ കേട്ടോ സാറമ്മള് കോഴിനെ കോഴിപ്പറ. ശരമേ എന്ത് പനിയാ? ഞങ്ങള് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. പിള്ളേര് സ്കൂളിൽ പോകാൻ ഫെലിക്സ് പോയി. ഇസബെൽ ഇതാ പോവാൻ റെഡി ആയിട്ടിരിക്കുന്നു. ആയി ആയി വരാ. ആയി ആയി. അപ്പൊ അവള് റെഡി ആയിട്ടുണ്ട്. കുറച്ച് വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഡോറയുണ്ട്, അപ്പൊ ഡോറ ടി വിയിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി വണ്ടി വരുമ്പോ ഇറക്കിയാൽ മതി. ഭയങ്കര മടിയാന്ന് ഇപ്പൊ പോവാന് അല്ലേ അപ്പൂസേ? ഏ ചേച്ചിക്ക് ഭയങ്കര മടിയല്ലേ പോവാന്? ഉം. ഇജ ഇജബല് വന്നോ? ഇങ്ങട് വാ ഇസബല്ലേ. ആ ഇസബല്ലേ, ഇസബല്ലേ. ആ ചെറിയ മടിയല്ലേ ഇന്നും. മടിയൊക്കെ പിടിച്ച് പോവാനായിട്ട് ഇറങ്ങി നിപ്പുണ്ട്. എന്താകുമെന്നൊന്നും അറിയത്തില്ല. ഇസബെല്ലിന്റെ തലയിൽ രണ്ട് കൊമ്പുണ്ട് അല്ലേ ഇസബെല്ലേ?
അമ്മ
ഏ വരാട്ടോ. ആ വലിയ സന്തോഷമൊന്നും ഇല്ല പോകാന് അല്ലേ? ഉം നമുക്ക് ഗേറ്റ് തുറക്കാൻ വേണ്ടി കേറുന്നതാണേ.
അമ്മ അമ്മ
അമ്മ തുറന്നു തരാട്ടോ.
അമ്മ തുറക്ക്.
ഉം വണ്ടി വരാറാവട്ടെ, അപ്പൊ തുറക്കാം. ഇല്ലെങ്കിൽ ഇത് ഇപ്പൊ അപ്പുക്കുട്ടനും കൂടെ അമ്മയുടെ കൂടെ ഇറങ്ങും.
വേണ്ട
പിന്നെ അവൻ റോട്ടിലോട്ട് ഓടും.
വേണ്ട
അയ്യോ മതിൽ പൊളിച്ച് കളയല്ലേ, ഗേറ്റ് പൊളിച്ച് കളയല്ലേ. ഒന്ന് ചിരിച്ച് കാണിച്ചേ, ചിരിച്ച് മിടുക്കിയായിട്ട് പോക്കേ.
വേണ്ട വേണ്ട, തുറക്കണം. വണ്ടി വരാ.
ഉം മതി. ഉം ആ കണ്ടോ, ഒരുത്തനും കൂടെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ അമ്മയുടെ കൂടെ. ഉം ഞാനും പോയി നിൽക്കുവാന്ന്.
എടുക്ക്
അവൻ ഗേറ്റ് അടയ്ക്കാൻ പോവാണ്.
എടുക്ക് എടുക്ക്.
എന്ത് എടുക്കുന്നോ ഈ വലിയ ചേച്ചീനെയോ?
അമ്മ ബാഗ്
ബായ് അമ്മ പിടിക്കാട്ടോ.
ബാഗ് തൂക്കി തമ്മല എടുക്ക്.
ആ ശരി. അപ്പുക്കുട്ടൻ പാട്ട് പഠിക്കേ, പാട്ട് പാട്, പാട്ട് പാടറാ. പല പല പാടിക്കേ.
പല പല
ആ നാളുകൾ പറ. ആന എവിടെ? ആന
മുണ്ട്
ഏ ആന എവിടെ പുസ? ഏ എവിടെ ആന എവിടെയാ?
ആ ജിപ്പി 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 ജിപ്പി. ഏ വലിയ സ്റ്റൈൽ കളിച്ച് ചേട്ടന്റെ ചെരുപ്പ് കുഞ്ഞിലത്തെ ബനിയനാ അല്ലേടാ? കുരുത്തക്കേട് കുരുത്തക്കേട് കാണിക്കുകയാണ് അപ്പൂസ്. ബുത്തപ്പേടാണോ? കുത്തക്കേടാന്ന് വരാം. ആ അപ്പൂഷേന്ന് വെച്ച്. ആ പെച്ചേട്ടനെവിടെ? പെച്ചേട്ടൻ പെച്ചേട്ടാ സാറാന്ന് വെച്ച്, അങ്കീന്ന് വെച്ച്, ജോച്ചൂന്ന് വെച്ച്, ജോജു. പിന്നെ എന്നാണ്ട്? എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. അവിടെയാണോ? ഇവിടെ നോക്കിയിട്ട് പറ, ഹായ് പറ. ഹായ്. ചുഖാണോന്ന് ചോദിച്ചേ. ആ തുഗാനോ. അപ്പൊ ഉടനെ ഭാഷയിൽ അവൻ ചോദിക്കുന്ന ചുഗാനോന്ന് അല്ലേ? ആന വന്നാന്ന് പറ. ഇവിടെ ആന വന്നൂന്നേ. ആ ചേട്ടൻ കൂലിപ്പോയോ? ആ എന്തേലും അപകട എന്തെങ്കിലും? ഓ അയ്യോ കൈ കുടുങ്ങിപ്പോയോ? രക്ഷപ്പെട്ടു. വിളിച്ചേക്കണ്ടേ പറഞ്ഞേ. വൺ പറഞ്ഞേ, വൺ. ആ പോടാ. വൺ പറഞ്ഞേ, വൺ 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 പറ. വൺ വൺ. ആ ആ ആ ആ പറ്റിയല്ലടാ, ഫൈവ്. പറ്റി എവിടെ? പറ്റിപ്പോയി പറ്റിപ്പോയി. അയ്യോ ഇത് പട്ടി, ആ റോട്ടിക്കട പട്ടി പോകുന്നത് കണ്ടിട്ടാണ് പറ്റീന്ന് പറയുന്നത് അല്ലേ? ചാ ആ ചാറ ചേച്ചി ടി വി കാണുക, ഡോറനെ കാണുക അല്ലേ? ആ പറ്റി പറ്റി എവിടെയുണ്ട്? റോട്ടി പട്ടിയുണ്ട്, പട്ടിനെ കണ്ടിട്ടാ പറ്റീന്ന് വെച്ചിരുന്നു അപ്പുക്കുട്ടൻ അല്ലേ? ഉം. തത്താന അമ്മയുടെ ആ ഈ പറ്റി അപ്പ പപ്പാപ്പു അമ്മ അന്തോ അന്തി ആ ദാദാ. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം എന്ന് ചോദിച്ചേ. ആ ചേട്ട ഒക്കെ കൂലിപ്പോയിന്നേ. ചേട്ട പോയി, അങ്കി പോയി, പിന്നെ.